ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി ഒരു പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. അവിടുന്ന് ഒരു പുതിയ വഴി നിനക്കായി തുറക്കും. കർത്താവ് ഒരു വഴി തുറന്നാൽ അത് ആർക്കും അടയ്ക്കാൻ സാധിക്കുകയില്ല. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. എന്തെന്നാൽ അവൻ്റെ സന്നദ്ധിയിൽ വന്നവർ, അവൻ ആരുടെ അടുത്ത് ചെന്നോ അവർ എല്ലാം പൂർവസ്ഥിതിയിൽ നിന്നും ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതായി തിരുവചനങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. രോഗികൾ കർത്താവിനെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് പൂർണ്ണ ആരോഗ്യം കിട്ടി. കർത്താവ് രോഗികളെ സമീപിച്ചപ്പോൾ അവർ പരിപൂർണമായി സൗഖ്യപ്പെട്ടു. കർത്താവിനെ കാണുന്ന തൊട്ടു മുൻപ് വരെ അവരുടെ ജീവിതത്തിൽ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചില്ല അവരുടെ ജീവിതത്തിനൊരു മാറ്റം സംഭവിക്കുമെന്ന്. അവരുടെ ജീവിതം ഒരു പുതിയ ജീവിതമാകും. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആഘോഷങ്ങളുടെയും ആരോഗ്യപരമായ ഒരു ജീവിതം അവർക്ക് കിട്ടുമെന്ന് കർത്താവ് സുഖപ്പെടുത്തുന്നതിന് തൊട്ടു മുൻപ് ഒരു രോഗി പോലും ഒരു വ്യക്തി പോലും ചിന്തിച്ചില്ല. അതിനാൽ കർത്താവിൻ്റെ ആഗമനത്തോടെ കർത്താവ് ആരുടെ അടുത്ത് ചെന്നോ, കർത്താവിൻ്റെ അടുത്ത് ആര് ചെന്നോ, അവരെല്ലാം വിശ്വാസത്തോടെ ചെന്നവർ അവരെല്ലാം സൗഖ്യം സ്വീകരിച്ചു. അവരുടെ എല്ലാം ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടന്നു. അവരെല്ലാം സന്തോഷഭരിതരായി തിരികെ പോയി. കർത്താവിനെ അന്വേഷിച്ച് കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാകും. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു പുതിയ വഴി തുറന്നു തരും. കർത്താവ് ഒരു വഴി തുറന്നാൽ അതടയ്ക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ പ്രാർത്ഥന തീരുവോളം നിങ്ങൾ കർത്താവിനെ ആരാധിച്ചു കൊണ്ടിരിക്കുക. പരിശുദ്ധാത്മാവിനെ ആരാധിക്കുക. പിതാവായ ദൈവത്തെ, ത്രിത്വൈക ദൈവത്തെ നിങ്ങൾ ആരാധിക്കുക. എന്തെന്നാൽ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. ഹൃദയം തുറന്ന് നിങ്ങൾ ആരാധിക്കുക. എല്ലാം മറന്ന് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുന്നവർക്ക് ദൈവമഹത്വം ദർശിക്കാൻ സാധിക്കും. ദൈവികമായ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. വലിയ കാര്യങ്ങൾ അവിടുന്ന് ഈ ആരാധനയിലൂടെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിനാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിക്കുക.
പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ആരാധിക്കുക. തീർച്ചയായും ഇന്ന് വലിയ ആശ്വാസവും ശക്തിയും ധൈര്യവും സൗഖ്യവും അഭിവൃദ്ധിയും സമ്പത്തും അനുഗ്രഹങ്ങളും ആരോഗ്യവും നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ അത്ഭുതങ്ങൾ ആണ് സംഭവിക്കുന്നത്. അതിനാൽ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഇന്ന് എല്ലാം സന്തോഷത്തിൻ്റെ ദിവസമാകാൻ കുടുംബത്തിൽ ഓരോരുത്തരും ഐക്യത്തോടെ സന്തോഷത്തോടെ പെരുമാറുന്നതിന്, ദൈവിക അനുഗ്രഹങ്ങളാൽ നിറയുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും ഗലീലി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അവൻ്റെ കീർത്തി സിറിയയിലെങ്ങും വ്യാപിച്ചു. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അവരെ സുഖപ്പെടുത്തി. ഗലീലി, ഡെക്കപോലീസ്, ജെറുസലേം, യുദയ, ജോർദാന്റെ മറുകര എന്നിവിടങ്ങളിൽ നിന്ന് വലിയ ജനക്കൂട്ടങ്ങൾ അവനെ അനുഗമിച്ചു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ യേശുവേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ നിന്റെ കാരുണ്യം അനുഭവിക്കുന്നതിന് വീണ്ടും ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഓണാഘോഷങ്ങളിലെല്ലാം സന്തോഷമായി പങ്കെടുക്കാൻ നീ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ നിന്നെ ആരാധിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ നീ കരുണ തോന്നണമേ. ദൈവമേ, അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ വഴി നീ തുറന്ന്, ആർക്കും അടയ്ക്കാൻ കഴിയാത്ത വഴി നീ തുറന്ന്, അനുഗ്രഹങ്ങളുടെ സമാഹാരമായ വഴി നീ തുറക്കണമേ. കർത്താവേ, ഇവരുടെ മുൻപിൽ അടഞ്ഞുകിടക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളെ, വരുമാന മേഖലയെ നീ ഇന്ന് തുറന്നു കൊടുക്കണമേ. ജോലിയില്ലാതെ ദുഃഖിക്കുന്ന അനേകരുണ്ട്. കർത്താവേ, സമ്പത്ത് നിലച്ചുപോയ, വരുമാന മാർഗം നിലച്ചുപോയ വ്യക്തികൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമില്ലാത്തത് കാരണം ജോലി ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കുടുംബത്തിൻ്റെ ഓരോ അവസ്ഥയും മാറ്റപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ ദുരവസ്ഥയ്ക്കും ഒരു മാറ്റം സംഭവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ കഷ്ടപ്പാടുകൾക്ക്, ഇവരുടെ കഷ്ടപ്പാടുകൾക്ക്, കഷ്ടതകൾക്കൊരു അറുതി വരുത്തുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഏറ്റവും കൂടുതലായി നിന്റെ സന്നദ്ധിയിൽ വന്ന ആരും ഒരിക്കലും നിരാശരായി ഇന്ന് വരെ മടങ്ങിയിട്ടില്ല. ഈശോയെ, തിരുവചനത്തിലൂടെ ഞങ്ങൾ വായിക്കുമ്പോൾ ആരൊക്കെ നിന്റെ സന്നദ്ധിയിൽ വന്നോ അവരെല്ലാം സന്തോഷത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി പോയ സംഭവങ്ങൾ കാണാൻ സാധിക്കുന്നു. നീ ആരെയൊക്കെ അന്വേഷിച്ചു പോയോ അവർക്കും ദൈവ കൃപകൾ നൽകി വലിയ സൗഖ്യവും അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തി നീ അവരെ പുതിയ അനുഗ്രഹത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ നിന്നെ തേടി വരുന്ന ഞങ്ങൾക്ക്, ഞങ്ങളെ തേടി വരുന്ന നിനക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ഇന്ന് നടത്തണമേ. ഈ മക്കൾ പ്രതീക്ഷയോടെ ഇന്ന് പ്രാർത്ഥിക്കുന്ന അവരുടെ നിയോഗങ്ങൾക്ക് നീ ഉത്തരം നൽകണമേ. കർത്താവേ, നിന്റെ കാരുണ്യം ഇവരുടെ മേൽ നീ അയക്കണമേ. ഇവരോട് ദയവ് തോന്നി നീ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ. നിന്റെ നാമം മഹത്വത്തിനു വേണ്ടി, സ്വർഗരാജ്യത്തിന്റെ മഹത്വത്തിനു വേണ്ടി, സ്വർഗരാജ്യം എന്നേക്കും സ്ഥാപിക്കപ്പെടുന്നതിന്, ദൈവരാജ്യം എന്നേക്കും സ്ഥാപിക്കപ്പെടുന്നതിന് കർത്താവേ, നീ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തണമേ. ഇവരെല്ലാവരും നിന്നെ പൂർണ്ണമായി വിശ്വസിക്കുന്നതിനും നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനും ജാതിമത ഭേദമന്യേ അവർ നിന്നെ ഒരുമിച്ച് ആരാധിച്ച് സ്തുതിക്കുന്നതിനും ഇന്ന് നീ ഇവർക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നു കൊടുക്കണമേ. ഇവരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ജീവിതം നീ ഇവർക്ക് നൽകണമേ. ദൈവമേ, ഓരോ ദിവസവും ജീവിതം ആഘോഷമാക്കുവാൻ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളോട് കൂടെയുണ്ടാവണമേ. ഈ സമയം ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇവരുടെ വേദനകളെ നീ അറിയണമേ. ഇവരുടെ ഇന്നത്തെ സാമ്പത്തിക ആവശ്യങ്ങളെ നീ കാണണമേ. അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളെ നീ കാണണമേ. കർത്താവേ, നീ ജനങ്ങളുടെ എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തി നീ സഞ്ചരിച്ചുവല്ലോ. എല്ലാ രോഗികളെയും വിവിധ വ്യാധികളാലും വ്യഥകളാലും അവശരായവരെയും നീ സുഖപ്പെടുത്തിയല്ലോ. പിശാചുബാധിതർ, അപസ്മാര രോഗികൾ, തളർവാദക്കാർ എന്നിവരെയും നീ സുഖപ്പെടുത്തി സന്തോഷമായി അവരെ തിരികെ അയച്ചു. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന രോഗികളായ ഓരോരുത്തർക്കും അത്ഭുത സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, സാമ്പത്തിക അവസ്ഥയിൽ തളർന്നുപോയ തളർന്നുപോയ ജീവിതങ്ങളെ ഇന്ന് നീ ഉയർത്തണമേ. ജീവിതത്തിൽ ഒരു ഉയർച്ച കാണുന്നതിന്, ഒരു അഭിവൃദ്ധി കാണുന്നതിന്, ഒരു പ്രതീക്ഷ ഉണ്ടാകുന്നതിന് ഇന്ന് നിന്റെ അത്ഭുത കരം ഇവരോട് പ്രവർത്തിക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ ഇടപെട്ട് ഇവർക്ക് വിജയം നൽകണമേ. ദൈവമേ, ജീവിതത്തെക്കുറിച്ചുള്ള ഇവരുടെ കാഴ്ചപ്പാടുകളെ നീ മാറ്റിമറിക്കണമേ. നീ നൽകാൻ പോകുന്ന പുതിയ കാഴ്ചപ്പാടുകൾ, പുതിയ ജീവിതം, ജീവിതക്രമം ഞങ്ങൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെയുള്ള ഞങ്ങളുടെ ജീവിത കാഴ്ചപ്പാടുകൾക്കൊരു മാറ്റം വരുത്തി നീ നൽകാൻ പോകുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന്, നിന്റെ പദ്ധതി പ്രകാരം ജീവിക്കുന്നതിന്, നിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ നീ മാറ്റിമറിക്കണമേ. നീ ഞങ്ങളെ വീക്ഷിക്കുന്നത് പോലെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാവിയെ വീക്ഷിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്ന പുതിയ കാര്യത്തെ അത് മനസ്സിലാക്കുന്നതിനും സ്വീകരിക്കുന്നതിനും അതിനു വേണ്ട തിരുത്തലുകൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും കൃപയും തരണമേ. കർത്താവേ, ഇസ്രായേൽക്കാർ നാൽപ്പത് വർഷം നീ അവരെ നടത്തി. എന്നാലും അവരുടെ ജീവിതത്തിൽ അവർ നീ ആഗ്രഹിച്ച സ്ഥലത്ത് എല്ലാവർക്കും എത്താൻ സാധിച്ചില്ല. അവരുടെ പിടിവാശി കാരണം, അവരുടെ വിശ്വാസക്കുറവ് കാരണം, അവരുടെ അനുസരണക്കേട് കാരണം കർത്താവെ, നീ ആഗ്രഹിച്ച നന്മകളെ നിനക്ക് ചെയ്യാൻ, അവരുടെ മേൽ നിനക്ക് ചെയ്യാൻ സാധിച്ചില്ല. അതിനാൽ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ ആഗ്രഹിക്കുന്ന ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ പദ്ധതി, ഞങ്ങളിൽ നീ ആഗ്രഹിക്കുന്ന നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളിലുള്ള അനുസരണക്കേടിനെ മാറ്റണമേ. ഞങ്ങളിലുള്ള പിടിവാശിയെ മാറ്റണമേ. ഞങ്ങളിലുള്ള വിശ്വാസക്കുറവ് നീ മാറ്റണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓരോരുത്തർക്കും നിന്നിൽ പൂർണ്ണമായ വിശ്വാസം നൽകി നീ പറയുന്നതനുസരിക്കുവാനും എല്ലാ പിടിവാശിയും മാറ്റി, എല്ലാ തെറ്റായ ചിന്താഗതികൾ മാറ്റി ഇന്ന് കർത്താവിൻ്റെ ചിന്താഗതികൾ ഞങ്ങൾക്ക് കിട്ടുന്നതിനും കർത്താവിൻ്റെ കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും കർത്താവ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിലാക്കി അതിനാവശ്യമായ മാറ്റങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നതിന്, മാറ്റുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം ദൈവമേ, നീ തുറന്നു തരുന്ന പുതിയ വഴിയിലൂടെ നടക്കാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നു, നിന്നെ ഞങ്ങൾ അനുഗമിക്കുന്നു. കർത്താവെ, നിന്നെ അനുഗമിക്കുന്നവർക്ക് ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. അതിനാൽ തന്നെ ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്ന് നിന്നെ ഞങ്ങൾ അനുഗമിക്കുന്നു. ഇന്നീ പ്രാർത്ഥനയിലൂടെ ഈ മക്കൾക്ക് വൻ കാര്യങ്ങൾ നീ ചെയ്തു കൊടുക്കണമേ.
നിന്നെ അനുഗമിക്കുന്നതാണ് ജീവിതത്തിൽ പരമപ്രധാനം എന്ന് മനസ്സിലാക്കി തന്ന് ഞങ്ങളുടെ ജീവിതത്തെ നീ ഓരോ ദിവസവും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമേ. കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുമ്പോൾ ദൈവമേ നീ അവരുടെ മധ്യേ ഉണ്ടാകണമേ. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുമ്പോൾ, എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഞാൻ അവരുടെ മധ്യേ ഉണ്ടാകും എന്നരുളി ചെയ്ത ഈശോയെ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കൾക്ക്, ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ ബന്ധുമിത്രാദികളിൽ, ഇവരുടെ പ്രിയപ്പെട്ടവരിൽ ഇന്ന് നീ ഒരു അത്ഭുതം നടത്തണമേ. നിനക്കായി കാത്തിരിക്കുന്ന ഈ വീഡിയോകൾ കാണുകയും പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് എല്ലാവരുടെയും ജീവിതത്തിൽ ആത്മീയ ഉണർവുണ്ടാകാൻ ശ്രമിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിഞ്ഞ്, ഇന്ന് നീ ഇവരോട് ദയവ് കാണിച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരു പുതിയ അത്ഭുതങ്ങളുടെ വഴി, അനുഗ്രഹങ്ങളുടെ വഴി, ഐശ്വര്യത്തിൻ്റെ വഴി, അഭിവൃദ്ധിയുടെ വഴി, സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും വഴി ഇന്ന് നീ ഇവർക്കായി തുറന്നു കൊടുക്കണമേ. ആരും ഒരിക്കലും ആർക്കും ഒരിക്കലും അടയ്ക്കാൻ കഴിയാത്ത നന്മയുടെ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി നീ ഇവർക്ക് തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇന്നീ പ്രാർത്ഥനയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതിന് വേണ്ടി അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോയെ, ഇന്ന് ഇന്റർവ്യൂവിന് പോകുന്ന മക്കളുടെ കൂടെ ഇരുന്ന് നീ വിജയം നൽകണമേ. ഇന്ന് ജോലിക്കു വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഇന്ന് നീ കൃപ കൊടുക്കണമേ. ഇന്ന് കടബാധ്യതകൾ തീർക്കാനുള്ളവർക്ക് അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും നീ ഒരുക്കി കൊടുക്കണമേ. ഇന്ന് ആശുപത്രികളിലേക്ക് പോകുന്ന എല്ലാ രോഗികൾക്കും, ആശുപത്രിയിലായിരിക്കുന്ന രോഗികൾക്കും അത്ഭുത സൗഖ്യം കൊടുക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ രോഗികളായവർക്ക് ആയുസ്സും ആരോഗ്യവും സൗഖ്യവും കൊടുത്ത് ഒരു പുതിയ ജീവിതം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സാധിച്ചു തന്ന്, നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് ഇന്നൊരു അനുഗ്രഹത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ കേട്ടതിന് ശേഷം ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ലോകമെങ്ങും അറിയുന്നതിന് നിങ്ങൾ ഇത് ചെയ്യുക. തീർച്ചയായും അതിൻ്റെ പ്രതിഫലം ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കും. ആമേൻ.